ബസ് അനാവശ്യമായി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ധനം പാഴാക്കിയതിന് K S R T C ജീവനക്കാർക്കെതിരെ നടപടി. ബദലി ഡ്രൈവറെ പിരിച്ചുവിട്ടു. രണ്ട് സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഒരു തുള്ളി ഡീസൽ പോലും പാഴാക്കരുതെന്നുള്ള കോർപ്പറേഷന്റെ ആവർത്തിച്ചുള്ള നിർദ്ദേശം ലംഘിച്ചതിനാണ് നടപടി. വിശദീകരണം തേടിയ സി എം ഡിയോട് ധിക്കാരപരമായി പെരുമാറിയതും നടപടിക്ക് കാരണമായി. പാറശാല ഡിപ്പോയിലെ ബദലി driver പി ബൈജുവിനെയാണ് പിരിച്ചുവിട്ടത്. ഇതേ ഡിപ്പോയിലെ കണ്ടക്ടർ ശ്രീജിത്ത് രവി, പാറശാല യൂണിറ്റിൽ അസിസ്റ്റന്റ് ഡിപ്പോ എഞ്ചിനീയറുടെ ചുമതല വഹിച്ചിരുന്ന ചാർജ്മാൻ കെ സന്തോഷ് കുമാർ എന്നിവരെയാണ് സസ്പെൻഷനിലായത്. ഈ മാസം ഒൻപതിനായിരുന്നു സംഭവം. തിരുവനന്തപുരം സെൻട്രൽ യൂണിറ്റിലെത്തിയപ്പോഴായിരുന്നു സംഭവം സി എം ഡിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നെയ്യാറ്റിൻകര കളിയിക്കാവിള ബസ് ബേയിൽ യാത്രക്കാരെ കയറ്റുന്നതിനായി പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു ഈ സമയം ബസ്. സി എസ് എൺപത്തെട്ടാം നമ്പർ ബസ്സാണ് കണ്ടക്ടറോ ഡ്രൈവറോ ഇല്ലാതെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിട്ടിരുന്നത്. തുടർന്ന് ഡ്രൈവറോട് അന്വേഷിച്ചപ്പോൾ സെൽഫ് എടുക്കാത്തതുകൊണ്ടാണെന്ന് പരുഷമായ മറുപടിയാണ് സി എം ഡിക്ക് ലഭിച്ചത്. സ്ഥിരം ജീവനക്കാരനായ കണ്ടക്ടർ താൽക്കാലിക driver ഇന്ധനം പാഴാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടും തടയാതെ കൃത്യവിലോപം കാട്ടിയതിനാണ് ശ്രീജിത്ത് രവിയെ സസ്പെൻഡ് ചെയ്തത്. ഡീസൽ പാഴാക്കരുതെന്ന നിർദ്ദേശം നിലനിൽക്കെ അനാവശ്യമായി ബസ് സ്റ്റാർട്ടിങ്ങിൽ നിർത്തിയിട്ടത് ബദലി ഡ്രൈവറുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. സി എം ഡിയോട് ധിക്കാരപരമായി പെരുമാറിയതും അച്ചടക്ക നടപടിയുടെ കാരണങ്ങളിലൊന്നാണ്. വരുമാനത്തിന്റെ അൻപത് ശതമാനത്തോളം തുക ഡീസലിനായി നിലവിൽ K S R T C ചെലവാക്കുന്നുണ്ട്. ബസിന്റെ തകരാറിനെക്കുറിച്ച് driver റിപ്പോർട്ട് ചെയ്തിട്ടും യഥാസമയം പരിഹരിക്കാതിരുന്നതാണ് പാറശാല ഡിപ്പോയിലെ ഗ്യാരേജിന്റെ ചുമതല വഹിച്ചിരുന്ന ചാർജ്മാനെ സസ്പെൻഡ് ചെയ്തത്. News desk Youtalk.